മറ്റേ ആള് വരുന്നുണ്ട് കേട്ടോ ആദ്യം പൈസ മേടിച്ചോളി.
ആവു പെരും പിസ്കനായി വരുന്നത് കേട്ടോ ആ ശ്രദ്ധിച്ചിരുന്നോളി ആ
അതെ അനക്ക് ഇന്നത്തെ കച്ചവടം മതി
ഏ ആ.
ബാബുവാ ആ
ആ
എന്തൊക്കെ ആ ചാടിക്കുന്നു
ആ നിങ്ങൾ ചായ കുടിക്കാൻ പോലെ ഒരു ചായ നോക്കട്ടെ. മൂപ്പര് പുതിയ ആളാട്ടോ നാട്ടിൽ നിന്ന് വരാണേ.
ഏ നാട്ടിൽ വന്നാ
ആ ആ.
ആ
എത്ര രണ്ടെണ്ണ
ഇല്ല ഒന്ന് മതി. ഒരു ഗ്ലാസ് തരുന്നുണ്ട് കേട്ടോ എക്സ്ട്രാ.
എന്താണ് ചൂടാറ്റാനാ
ഇത് വലിയ ചൂടൊന്നും ഇല്ല കേട്ടോ
ഇല്ല അത് പിന്നെ മധുരമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ മധുരണ്ട് മധുരം കുറക്കണോ
ആ ആയിക്കോട്ടെ. വേണ്ട വേണ്ട വേണ്ട. ഇതാ.
ആ പകുതിയാക്കാനല്ലേ
എന്തിനാ ഇപ്പൊ നിങ്ങളിങ്ങനെ പൈസ നിങ്ങളവര് കാണലില്ലല്ലോ
എന്താ ചെയ്യാ വഴി പിന്നെ പണിയല്ലേ.
ആ
നിങ്ങളിത് പിന്നെ മധുരം കൂടുതൽ ലേശം വെള്ളം ചോദിച്ചു.
അത് അടിയായിട്ടാണ്
ഇതിൽ വെള്ളയിക്ക അപ്പൊ ഞങ്ങൾക്ക് ആദ്യം തന്നെ രണ്ട് ചായ പറഞ്ഞൂടെ
റൂമിലേ പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ തീർന്നു.
അല്ലേ
വാങ്ങാനും മറന്നു. ഇവിടെ നോക്കിയപ്പോൾ ഭയങ്കര റേറ്റുമാണ്. അപ്പോൾ മാർക്കറ്റിൽ പോകുമ്പോൾ കുറഞ്ഞ വിലക്ക് അവിടെ കിട്ടും മാർക്കറ്റിലാകുമ്പോഴേ. അപ്പോൾ അങ്ങനെ മേടിക്കാന്ന് വിചാരിച്ചിട്ടാ.
ഒരു അൻപത് പൈസന്റെ മാറ്റമൊക്കെ ഉണ്ടാവുള്ളൂ
അത് നോക്കിയിട്ട് കാര്യമില്ല, പൈസ അല്ലേ. ഞാൻ പേഴ്സ് എടുത്തിട്ടില്ല, വേഗം വണ്ടിയിൽ നിന്ന് പേഴ്സ് എടുത്തിട്ട് വരാം.
ആ ആ അവിടെ ഇരുന്നോളി അവിടെ ഇരുന്നോളി നിങ്ങൾ നല്ല ആളപ്പാ വന്നു
ഇന്നൊരു വൈ ഇതാ വൈ അല്ല ഭായി നിങ്ങളെങ്ങനെ മൂപ്പരേറ്റ് വന്നാ
നമ്മളെ അയൽവാസികളാണ് കൂട്ടുകാരനാണ് അങ്ങനെ
ആ നാട്ടില് ഓക്കെ
പിന്നെ
എന്നിട്ട് മൂപ്പരപ്പ അപ്പൊ നിങ്ങൾ എന്നാ വന്ന അവിടെ
ഞാൻ ഇപ്പൊ ഇന്ന് രാവിലെ വന്നിക്കണ്.
ആ മൂപ്പരപ്പം തന്നെ ഇനി ആ ശരി
ആ ഇവിടെപ്പം തന്നെ. ഇവിടെ ഇങ്ങനെ രാവിലെ ഇങ്ങനെ നടക്കൽ തുടങ്ങിയിരിക്കണ് ഭക്ഷണം കാര്യമൊന്നും കിട്ടിയില്ല ഇപ്പൊ. ഏ ഇല്ലേ ആ
ഏ ഇതുവരെ ഭക്ഷണമൊന്നും കഴിച്ചില്ലേ ആ
സമയം എത്രയായി
റൂമിലുണ്ട് റൂമിലുണ്ടെന്ന് പറയുന്നു.
ആ
ഏ ഇതുവരെ ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല.
ആ റൂമിൽ മൂപ്പരപ്പം ഞാനിപ്പോ ഇവിടെ കട തുടങ്ങിയതിന്റെ ശേഷം രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടെ ചായക്ക് വരുന്നത് ഏ
അതാ ആകെ ഒരു അര ഗ്ലാസ് കട്ടൻ ചായ ഇപ്പൊ കിട്ടിയേ. ഏ
അള്ളാ.
കുടുങ്ങിയിട്ട് കുടിച്ചതാ മൂപ്പര് അല്ലെങ്കിൽ കുടിക്കലില്ല ഉം.
തന്നെ
ഇപ്പൊ അൻപത് പൈസന്റെ മാറ്റത്തിനാണ് ഇപ്പൊ ഈ ഓഫർ ഉണ്ടാകുക ആ അൻപത് പൈസ കാത്തുകാണ്ടാ ഇപ്പൊ മൂപ്പര് നിക്കണത്
ഉം.
എന്തായാലും രണ്ട് ലിറ്റർ പെട്രോൾ ചിലവാവില്ല ബാബു ആ അഞ്ചീത്തെ ലാസ്റ്റിന് അള്ളാ.
ഏ, എന്തായാലും ചെലവാകും പെട്രോളും ചെലവാകും ഇതൊക്കെ പോയി നടക്കും വേണ്ടേ അത് വരുന്നുണ്ട്
പൈസ തട്ടാ.
ഏ ആ ആ
പിന്നെ പിന്നെ നോക്ക ഇറച്ചും പിന്നെ കോഴിയൊക്കെ തിന്നിട്ടേ ആകെ തടി കൂടിയിരിക്കുന്നു.
ആ ആ നല്ല തടി കൂടിയാണ്
ആ റൂമിലാണെങ്കിൽ നല്ല പരിപ്പ് കറിയും ചോറും പിന്നെ ചീരൊക്കെ ഉണ്ടേ.
ആ.
ഇനിയിപ്പോ അത് കുറച്ച് സാധനം കേക്കട്ടെ അല്ലേ?
ഏ അത് ഇന്നോട്ടെ പരമാവധി ഒന്നും ഉണ്ടാക്കാതെ നോക്കിങ്ങള് എന്നാലെന്താ അറിയോ തടി അധികം കുറഞ്ഞോളൂ
ആ അതാ നല്ലത്.
ഇവിടെ അധികം കിട്ടുന്ന മുരിങ്ങൻ്റെ ഫ്രീ അത് താളിക്കാണ് ഉസാറായി
ഏ ആ മുരിങ്ങൻ്റെ കിട്ടും ഇവിടുന്ന് കമ്പ് അടിച്ചാൽ കിട്ടും എന്നാ പിന്നെ ചീരന്റെ പൈസയും കൊടുക്കണ്ട
അതന്നെ.
ബാക്കി തരിയേ.
ആ അത് ബാക്കിയുണ്ട് എന്താ
എന്നാ തരാം ഇപ്പൊ തരും
ഞാൻ പോവാ.
ഞാൻ പോവാ.
എന്നാ ആയിക്കോട്ടെ ഓക്കെ
എന്നാ ശരി കേട്ടോ.
നിങ്ങൾ പോയിട്ടോ.
കാണാട്ടോ ഓക്കെ
എന്തായാലും പിസ്കനായാലും പേരും പിസ്കനാ ഇങ്ങനെ പിസ്കന്മാരെ കണ്ടിട്ടില്ല ഏ ആ.
ഓ കണ്ടുപിടിച്ചന്നെ ഓല.